ജുവൽ റോക്ക് കമ്പനിയുടെയും വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെയും മാനേജിംഗ് ഡയറക്ടർ കെ.വി. ശിവകുമാറിന് കേരള വിഷൻ ധനോത്തമ പുരസ്കാരം. കേരള വിഷൻ ടെലിവിഷൻ അവാർഡ് നിശയോടനുബന്ധിച്ചാണ് പുരസ്കാരം സമ്മാനിച്ചത്. പുഴയ്ക്കൽ ലുലു കൺവെൻഷൻ സെന്ററിൽ നടന്ന പുരസ്കാര നിശയിലാണ് അവാർഡ് സമ്മാനിച്ചത്. മേളപ്രമാണി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ കെ.വി. ശിവകുമാറിന് പുരസ്കാരം സമ്മാനിച്ചു. ധനകാര്യ വ്യവസായ മേഖലയിൽ ചെയ്തുവരുന്ന സ്തുത്യർഹമായ സേവനങ്ങളെ പരിഗണിച്ചാണ് അദ്ദേഹത്തെ കേരള വിഷൻ അവാർഡിനായി തെരഞ്ഞെടുത്തത്.
പ്രത്യേകിച്ച് തൃശ്ശൂർ ഒരു ഫിനാൻഷ്യൽ ഹബ്ബ് എന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ ഫിനാൻഷ്യൽ ഹബ്ബ് ഏതെന്ന് ചോദിച്ചാൽ തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂരിന് ഈ സാമ്പത്തിക മേഖലയിലുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് തൃശ്ശൂർ ജില്ല തന്നെയാണ്. ആ തൃശ്ശൂരിൻ്റെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന ചിട്ടി വ്യവസായം, ധനകാര്യ വ്യവസായം, 4 ഷെഡ്യൂൾ ബാങ്കുകൾ പ്രവർത്തിക്കുന്ന ഹെഡ് ക്വാർട്ടർ തൃശ്ശൂരാണ്. ഏകദേശം 67-ലധികം വരുന്ന നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികൾ പ്രവർത്തിക്കുന്ന തൃശ്ശൂരാണ് ഹെഡ് ക്വാർട്ടർ. 300-ലധികം വരുന്ന ചിട്ടി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് തൃശ്ശൂരാണ്. സോ ഞാൻ വളരെ അഭിമാനത്തോടെ അഹങ്കാരത്തോടെ പറയുന്നു. പക്ഷേ തീർച്ചയായിട്ടും അതിൻ്റെ ദുഷ്പ്രവണതകളെയും ചീത്ത പ്രവണതകളെയും ഒഴിവാക്കിക്കൊണ്ട് നിക്ഷേപകൻ്റെ നിക്ഷേപകന് പൂർണ്ണ സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്യുന്ന ഒരു ഉദ്ദേശ ലക്ഷ്യമാണ് ഞാൻ പ്രവർത്തിക്കുന്ന മേഖല. അതുതന്നെയാണ് ചിട്ടി അസോസിയേഷൻ്റെ ഭാരവാഹിത്വവും അതോടൊപ്പം തന്നെ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയുടെ ഭാരവാഹിത്വം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതും പ്രവർത്തിക്കുന്നതും. തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. കേരള വിഷന് പ്രത്യേകം നന്ദി നേരുന്നു. അതിനേക്കാളുപരി എൻ്റെ പ്രിയപ്പെട്ട കൂട്ടേട്ടൻ, എൻ്റെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് പോലെയായിരുന്നു. എൻ്റെ അച്ഛൻ്റെ പേര് പറയുമ്പോൾ തന്നെ 40 കൊല്ലങ്ങൾ പഴകിയിട്ടും അദ്ദേഹത്തിന് എൻ്റെ അച്ഛനെ മറക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അത് വലിയ വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. ഈ അവാർഡ് ജോൾ റോക്കിലെയും വിൻകോസ്റ്റ് ഗ്രൂപ്പിലെയും മുഴുവൻ സ്റ്റാഫ് അംഗങ്ങൾക്കും വേണ്ടി സമർപ്പിക്കുന്നു. തൃശ്ശൂരിലെ ജനങ്ങൾക്കും പൗരാവലിക്കും വേണ്ടി സമർപ്പിക്കുന്നു. കേരളത്തിലെ ഓരോ പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരന് വേണ്ടി സമർപ്പിക്കുന്നു. Thank you all, thank you very much. ചെറുതാണ് വലുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. Small is beautiful. ഞാൻ ചെറുതാണ്, ചെറുതാണ്. Thank you.